അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. ഉസല്ലി വഉസല്ലിമു അലാ നബീനാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. വമൻ അറാദൽ ആഖിറത വസഅ ലഹാ സഅയഹാ വഹുവ മുഅ്മിൻ ഫഉലൈക കാന സഅയുഹും മഷ്കൂറാ. പ്രിയമുള്ള സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളും കഴിവിൻ്റെ പരമാവധി പാലിച്ചുകൊണ്ട് തഖ്വയിലുള്ളവരായി ജീവിക്കാൻ ശ്രമിക്കണമെന്ന് എല്ലാവരോടും ഉണർത്തും. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധമായ റമദാനിലൂടെ നാം മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ എല്ലാ ഇബാദത്തുകളും അള്ളാഹു സ്വീകരിക്കട്ടെ. അർഹമായ പ്രതിഫലം അള്ളാഹു നമുക്കെല്ലാവർക്കും തരുമാറാകട്ടെ. നാം ചെയ്യുന്ന അമലുകൾ അള്ളാഹു സ്വീകരിക്കാൻ ഒന്നാമത്തെ മാനദണ്ഡം നിങ്ങളെല്ലാവരും പഠിച്ചു, വിശ്വാസമാണ്. ആ വീഡിയോ, ആ പിന്നെ ഓഡിയോ നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാകും. ഇനി നമുക്ക് നമ്മുടെ അമലുകൾ സ്വീകരിക്കാനുള്ള രണ്ടാമത്തെ മാനദണ്ഡമായി പറയുന്നത് ഇഖ്ലാസാണ്. പലപ്പോഴും കേട്ട് കാണും, ഇഖ്ലാസ് എന്നുള്ള വാക്ക് കേൾക്കാത്തവരാരുമില്ല. പലപ്പോഴും പറയും അവൻ്റെ പ്രവർത്തനത്തിൽ വലിയ ഇഖ്ലാസൊന്നുമില്ല എന്ന് സാധാരണ തന്നെ നമ്മൾ പറയലുണ്ട്. അവൻ്റെ പ്രവർത്തനം വലിയ വലിയ ഇഖ്ലാസിലൊന്നുമല്ല അവൻ്റെ പ്രവർത്തനം എന്ന് പറയും. ഇവിടെ ഒരാൾക്ക് വിശ്വാസമുണ്ട്, പക്ഷേ അവൻ്റെ ആരാധന ചെയ്യുന്ന വിഷയത്തിൽ, അവൻ്റെ ഇബാദത്ത് ചെയ്യുന്ന വിഷയത്തിൽ, അവൻ്റെ ദാനധർമ്മത്തിൻ്റെ വിഷയത്തിൽ, അതോടൊപ്പം തന്നെ അവൻ്റെ സ്വതക്കയാകട്ടെ, ഖുർആൻ പാരായണമാകട്ടെ, അങ്ങനെ ഏതൊരു നന്മയാണ് എങ്കിലും വിശ്വാസിയായി വിശ്വാസത്തോടു കൂടി അവൻ ചെയ്യുന്നുണ്ടെങ്കിലും പക്ഷേ അവനിക്ക് ഇഖ്ലാസ് ഇല്ല. അത് ഞാൻ കാര്യങ്ങൾ വിശദീകരിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും എന്താണ് ഇഖ്ലാസ് എന്നുള്ളത്. അതിന് ഉദാഹരണ സഹിതം നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാം. ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി 5032-ാമത്തെ ഹദീസായി രേഖപ്പെടുത്തുന്നുണ്ട്. മൂന്ന് മഹാന്മാരായ ആൾക്കാരെ പരലോകത്ത് അല്ലാഹു ഹാജരാക്കുന്നു. മഹാന്മാരായ ആൾക്കാരെന്ന് പറയാൻ കാരണം അവർ ചെയ്ത പ്രവർത്തനം നല്ല പ്രവർത്തനമാണ്. അത് ഹദീസിൽ ഇപ്രകാരം നമുക്ക് കാണാം. ഇന്ന അവ്വലന്നാസി യുഖ്ലാ യൗമൽ ഖിയാമത്തി അലൈഹി റജുലുൻ ഉസ്തുഷ്ഹിദ ഫഉതിയ ബിഹി ഫഅറഫഹു നിഅമഹു ഫഅറഫഹാ. അതായത് അന്ത്യനാളിലെ അള്ളാഹു മൂന്ന് പേരെ ഹാജരാക്കുകയാണ്. അതിലൊന്നാമത്തെ ആളെ, ഞാനിത് നേരത്തെ സൂചിപ്പിച്ച വിശ്വാസം ഉള്ളത് കൊണ്ട് മാത്രം പോരാ, ചെയ്യുന്ന ആരാധനയിൽ ഒരു ആത്മാർത്ഥത, ഒരു ഇഖ്ലാസ്, എൻ്റെ റബ്ബിന് വേണ്ടിയാണ് ചെയ്യുന്നത്, എൻ്റെ റബ്ബ് അത് കണ്ടുകൊണ്ടിരിക്കുന്നു, എൻ്റെ റബ്ബിൻ്റെ മനസ്സ് വായിച്ചു കൊണ്ടിരിക്കുന്നു, എൻ്റെ ഇബാദത്ത് ചെയ്യുമ്പോൾ അള്ളാഹു നോക്കുന്ന എൻ്റെ ഹൃദയത്തിലേക്കാണ്, എൻ്റെ മുഖത്തേക്കോ എൻ്റെ ഡ്രസ്സിലേക്കോ എൻ്റെ പണത്തിലേക്കോ പ്രതാപത്തിലേക്കോ ഒന്നുമല്ല. ആ ഒരു ബോധം വേണം. ഇഖ്ലാസ് ഒരിക്കലും നഷ്ടപ്പെട്ട അമല് അതൊരു കാതൽ ഉള്ള അമലല്ല. ഏതൊരു ആരാധനക്കും ഒരു കാതലുണ്ട്, അത് നഷ്ടപ്പെട്ടുകൂടാ. അപ്പോൾ ഒരു ഇബാദത്ത് ചെയ്യുമ്പോൾ വിശ്വാസം വേണമെന്ന് നമ്മൾ പഠിച്ചു മനസ്സിലാക്കി. മറ്റ് രണ്ടാമത്തെ കാര്യമാണ് ഇഖ്ലാസ് വേണമെന്നുള്ളത്. അപ്പോൾ മൂന്ന് പേരെ അള്ളാഹു ഹാജരാക്കുകയാണ്. അപ്പൊ ആ ഹാജരാക്കിയ പിന്നെ മനുഷ്യന് അള്ളാഹു ചെയ്ത് കൊടുത്ത, അവനക്ക് ചെയ്തു കൊടുത്ത, അവന്റെ ജീവിതകാലത്ത് അവന്റെ എത്രത്തോളം ആയുസ്സുണ്ടോ ആയുസ് കാലത്ത് ചെയ്തു കൊടുത്ത എല്ലാ അനുഗ്രഹങ്ങളും അവനെ ബോധ്യപ്പെടുത്തും. അതൊക്കെ അവൻ മനസ്സിലാക്കുകയും ചെയ്യും. കാരണം ഇതൊക്കെ അള്ളാഹു അവനക്ക് ചെയ്ത നിയമത്താണ്. ആ നിയമത്തൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി അവനക്ക് ബോധ്യപ്പെട്ടു. ബോധ്യപ്പെട്ടതിന് ശേഷം അള്ളാഹു അവനോട് ചോദിക്കുന്നു, ഖാല ഫമാ അമിൽത ഫീഹാ, നീ എനിക്ക് വേണ്ടി എന്താണ് പ്രവർത്തിച്ചത്? അള്ളാഹു ചോദിക്കുന്നത് വലിയ ചോദ്യമാണത്. ആദം സന്തതികളുടെ കാൽപാദം 5 ചോദ്യത്തിന് അല്ലെങ്കിൽ മറ്റൊരു ഹദീസിൽ 6 ചോദ്യത്തിന് ഉത്തരം പറയാതെ കാൽപാദം എടുത്തു മാറ്റാൻ കഴിയില്ല. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതാണ്. അപ്പോ ഈ മനുഷ്യനോട് അള്ളാഹു ചോദിക്കുക, 3 പേരെ ഹാജരാക്കിയത് ഒരു മനുഷ്യനോട് അള്ളാഹു ചോദിക്കുകയാണ്, എന്താണ് എനിക്ക് വേണ്ടി പ്രവർത്തിച്ചത്? ആ സമയത്ത് ആ മനുഷ്യൻ പറയുന്നു, ഖാതൽതു ഫീക ഹത്തസ്തുഷ്ഹിത്തു, അതായത് അള്ളാഹുവേ ഞാൻ പിന്നെ കൊല്ലപ്പെട്ടു, നിന്റെ മാർഗത്തിൽ ഷഹീദായി കൊല്ലപ്പെട്ടു. ഇപ്പൊ ഷഹീദിന്റെ കൂലി എത്രയാ നമുക്കെല്ലാവർക്കും അറിയാം. ഏറെ മഹത്വമുള്ള പിന്നെ കൂലിയാണ് ഷഹീദിന്റെ കൂലി. അള്ളാഹിന്റെ മാർഗത്തിലൊക്കെ പോരാടി മരിക്കുക എന്ന് പറയുന്ന ആ ഷഹീദിന്റെ കൂലി. അപ്പൊ ഷഹീദായി മരിച്ച മനുഷ്യനോട് അള്ളാഹു ചോദിക്കണം. അപ്പോൾ ആള് പറഞ്ഞത് ഞാൻ അള്ളാഹുവിന്റെ മാർഗത്തിൽ ഞാൻ എന്ത് ചെയ്തു, കൊല്ലപ്പെട്ടു, ഷഹീദായി എന്ന് പറഞ്ഞു. അപ്പൊ അള്ളാഹു, അപ്പോ ആ മനുഷ്യന് വിശ്വാസമുണ്ട്. പക്ഷെ അള്ളാഹു കൊടുക്കുന്ന മറുപടി എന്നറിയോ? കദബ്ത, നീ കളവാണ് പറഞ്ഞത്. കാരണം എന്താണ്? വലാകിന്നക ഖാതൽത ലിയയ്യുഖാല ജരീ, നീ വലിയ യോദ്ധാവാണ് എന്ന് ജനങ്ങൾ പറയാൻ വേണ്ടിയിട്ടല്ലേ ഈ പണി ചെയ്തതെന്ന് അള്ളാഹു തിരിച്ചു ചോദിക്കുകയാണ്. നോക്ക്, നിങ്ങൾ ഒരു മനുഷ്യന്റെ അവസ്ഥ കണ്ടോ? ഫഖദ് ഖീല, അത് പറയപ്പെട്ടു കഴിഞ്ഞു, അതൊക്കെ നീ അവിടെ കേട്ടു, നിന്റെ നാട്ടിൽ നീ കേട്ടതാണ്, നീ വലിയ യോദ്ധാവാണ്, എത്ര ഏത് ശത്രുവാണ് നിന്റെ മുമ്പിൽ വന്നു കഴിഞ്ഞാൽ തല കാണൂല, അതൊക്കെ വലിയ ജനങ്ങൾ പറയാൻ വേണ്ടി ചെയ്തതല്ലേ. അപ്പൊ ആ യുദ്ധം ചെയ്യുമ്പോൾ, അങ്ങനെ അള്ളാന്റെ മാറി യുദ്ധം ചെയ്യുമ്പോൾ അത് എൻ്റെ വജ്ഹ് നീ ഉദ്ദേശിച്ചില്ല, എൻ്റെ പൊരുത്തമാ ഇഖ്ലാസ് ഒന്നും നിനക്ക് ഉണ്ടായിരുന്നില്ലല്ലോ എന്നുള്ള രൂപത്തിൽ നുണ പറയരുത് എന്ന് പറഞ്ഞിട്ട് അവസാനം മലക്കുകളോട് അള്ളാഹു പറയാണ്, സുമ്മ ഉമിറ ബിഹി ഫസുഹിബ അലാ വജീഹി ഹത്താ ഉൽഖിയ ഫിന്നാർ. അങ്ങനെ മുഖം പിന്നെ താഴത്താക്കിയിട്ട് അങ്ങനെ നരകത്തിലേക്ക് വലിച്ചു കൊണ്ടുപോവുകയാണ്. ആരെയാ വലിച്ചു കൊണ്ടുപോകുന്നത്? ഷഹീദായ ഒരു മനുഷ്യനെ. അപ്പോ ചെയ്യുന്ന ഇബാദത്തിൽ ഇഖ്ലാസ് നഷ്ടപ്പെട്ടു പോയി എന്നുള്ളതാണ് ഒന്നാമത്തെ കാരണം. ഇനി മറ്റാളോട് അള്ളാഹു ചോദിക്കുന്നുണ്ട്, ഇതേപോലെ തന്നെ ചോദിക്കുന്നു, എന്താണ് നീ എനിക്ക് വേണ്ടി ചെയ്തത്? ആ സമയത്ത് ആ മനുഷ്യൻ പറയാണ്, ഖാല തഅല്ലംതുൽ ഇൽമ വഅല്ലംതുഹു വഖറഅതു ഫീകൽ ഖുർആൻ, ഞാൻ ഖുർആൻ പഠിച്ചു പഠിപ്പിച്ചു. ഖുർആൻ പഠിക്കുക പഠിപ്പിക്കുക എന്നത് ഏറെ മഹത്വമുള്ളൊരു പിന്നെ ഇബാദത്താണ്. അത് പഠിപ്പിച്ച് കൊടുത്താൽ കൂലി, പഠിപ്പിച്ച് കൊടുത്ത ആള് അതനുസരിച്ച് പ്രവർത്തിച്ചാൽ അതിൻ്റെ ഒരു ഓഹരി, അങ്ങനെ എല്ലാ നിലക്കും ഏറെ പ്രതിഫലമുള്ളതാണ്. അപ്പോൾ ഒരു അക്ഷരത്തിന് ഹർഫിന് 10 പ്രതിഫലമാണ്. അപ്പോൾ ആ ഗ്രന്ഥം പഠിച്ച് പാരായണം ചെയ്ത ഒരു മനുഷ്യനും അള്ളാഹു ചോദിക്കുമ്പോൾ ഞാൻ ഖുർആൻ പഠിച്ചു പഠിപ്പിച്ചു റബ്ബേന്ന് മറുപടി പറയാണ്.
ആ ഘട്ടത്തിൽ അള്ളാഹു പറയാണ്, കദബ്ത, അതെ നുണയാണ് പറഞ്ഞത്. കാരണം എന്താ? വലാകിന്നക തഅല്ലംതൽ ഇൽമ ലിയുഖാല ആലിമുൻ, നീ വലിയ പണ്ഡിതനാണ് എന്ന് പറയാൻ വേണ്ടിയിട്ടല്ലേ ഈ ഇൽമു പഠിച്ചത്, ഇത് പഠിപ്പിച്ചത്, വലിയ പണ്ഡിതനാണ് വലിയ ആലിമാണെന്ന് ജനങ്ങൾ പറയാൻ വേണ്ടിയിട്ടല്ലേ. അത് അവിടെ തന്നെ കിട്ടിയല്ലോ. അതായത് നീ വലിയ ഓത്തുകാരനാണ്, യുഖാല ഹുവ ഖാരിഉൻ, നീ വലിയ ഓത്തുകാരനാണ് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. ഫഖദ് ഖീല, അതൊക്കെ പറയപ്പെട്ടില്ല, അതൊക്കെ അവിടെ നിന്ന് കേട്ടില്ലേ. എന്നിട്ട് മലക്കുകളോട് ആ നരകത്തിലേക്ക് മനുഷ്യനെ വലിച്ചുകൊണ്ടു പോകാൻ പറയുന്നു. അപ്പൊ ഖുർആൻ പഠിച്ചു പഠിപ്പിച്ച ഒരു മനുഷ്യന്റെ അവസ്ഥയാണിത്. അപ്പോൾ ഈമാനുണ്ട്, പക്ഷെ എന്തില്ല, ഇഖ്ലാസ് ഇല്ല. എൻ്റെ റബ്ബിനാണ് ഇത് ചെയ്യുന്നത് എന്നുള്ള ഒരു ബോധം ആ മനുഷ്യന് ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. ഇനി നോക്ക് നിങ്ങൾ, മൂന്നാമത്തെ ആളോട് അള്ളാഹു ചോദിക്കുന്നുണ്ട്, എനിക്ക് വേണ്ടി എന്താണ് ചെയ്തത്? അപ്പോ ആ മനുഷ്യൻ പറയാണ്, ഖാല മാ തറക്തു മിൻ സബീലിൻ തുഹിബ്ബു അൻ യുൻഫഖ ഫീഹാ ഇല്ലാ അൻഫഖ്തു ഫീഹാ ലക. അപ്പൊ അള്ളാഹുവേ, നിന്റെ പിന്നെ തൃപ്തിയുള്ള ഏതൊരു കാര്യം ഞാൻ ഒഴിവാക്കിയിട്ടില്ല, ഞാൻ അതിലേക്കൊക്കെ വാരിക്കോരി ധർമ്മം ചെയ്തിട്ടുണ്ട്. നമ്മൾ പലപ്പോഴും ജാരിയായ സ്വതക്ക ചെയ്യുന്നവരാണ്, ഓർക്കണം നിങ്ങളെ, ജാരിയായ സ്വതക്ക ചെയ്യുന്നവരാണ്. കാരണം ഈ സഹായം ചെയ്യുമ്പോൾ സ്വതക്ക കൊടുക്കുമ്പോൾ അത് പത്താളെങ്കിലും അറിഞ്ഞാലേ നമുക്ക് അത് അള്ള സ്വീകരിക്കുള്ളൂ എന്നുള്ള ഒരു ചിന്തയാണ് നമുക്ക് എല്ലാവർക്കും. എന്തെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ അത് പത്താളെങ്കിലും പറയണം. പിന്നെ ഒരാൾക്ക് സ്വതക്ക കൊടുക്കുക, പിന്നെ അതേപോലെ തന്നെ അള്ളാന്റെ മാർഗം ചെലവാക്കി കഴിഞ്ഞാൽ അത് ആരോടെങ്കിലും ഒന്നും പറയാതെ അവനക്ക് സമാധാനം കിട്ടൂല. അങ്ങനെയാണ്. അത് സൂക്ഷിച്ചു വെക്കാൻ, ഞാനും എൻ്റെ റബ്ബും എൻ്റെ റബ്ബിന്റെ പ്രതിഫലമാണ്, ജനങ്ങളുടെ കയ്യടിയല്ലേ എനിക്ക് ആവശ്യം, അങ്ങനെ ചിന്തിക്കാൻ മാത്രമുള്ള ഒരു ഈമാനൊന്നും ആർക്കില്ല. അപ്പൊ അതുകൊണ്ട് ഞാൻ ഈ ഹദീസിൽ നമുക്ക് കൃത്യമായി പഠിച്ചു മനസ്സിലാക്കേണ്ടത്, ഏതൊരു ആരാധന ചെയ്താലും ഏത് ഇബാദത്ത് ചെയ്താലും എൻ്റെ റബ്ബിന് വേണ്ടിയാണ്, എൻ്റെ റബ്ബിൻ്റെ പ്രതിഫലമാണ് എനിക്ക് ആവശ്യം, ആ റബ്ബിൻ്റെ വജിഹ് ആണ് എനിക്ക് ആവശ്യം എന്നുള്ള നെയ്യത്തിലാണ് നമ്മുടെ ഇബാദത്ത് ചെയ്യേണ്ടത്. അത് നഷ്ടപ്പെട്ടു പോയി ഇവിടെ. നോക്ക് നിങ്ങൾ, അങ്ങനെ അള്ളാഹു ഇഷ്ടപ്പെടുന്ന എല്ലാ മാർഗത്തിലേക്കും ആ മനുഷ്യൻ ചെയ്തു ചെലവഴിച്ചിട്ടുണ്ട്. അപ്പൊ അള്ളാഹു പറയാണ്, കദബത്ത, നുണയാണ് പറഞ്ഞത്, കള്ളമാണ് പറഞ്ഞത്. വലാകിന്നക ഫഅൽത ലിയുഖാല ഹുവ ജവാദുൻ, നീ വലിയ ധർമ്മിഷ്ഠനാണ്, നീ വലിയ പാവങ്ങളെ സഹായിക്കുന്ന ആളാണ്, വാരി കോരി കൊടുക്കുന്ന ആളാണ് നാട്ടുകാർ പറയാൻ വേണ്ടിയിട്ട് ചെയ്തതല്ലേ. ഫഖദ് ഖീല, അത് കേട്ടല്ലോ, അത് അവിടെ തന്നെ കേട്ടില്ലേ, അത് കേൾക്കാനല്ലേ ഇപ്പൊ ഇത് ചെയ്തത് എന്ന് പറഞ്ഞ് മലക്കുകളോട് ആ മനുഷ്യൻ നരകത്തിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി കൽപ്പിക്കുകയാണ്. അപ്പോ ഈ ഹദീസ് നമുക്ക് എന്ത് മനസ്സിലായി? മൂന്ന് പുണ്യകർമ്മങ്ങൾ, അത് ഏറ്റവും മഹത്വമുള്ള പുണ്യങ്ങൾ. ഒന്ന് അള്ളാന്റെ മാർഗത്തിൽ ചെലവഴിക്കുക, ഖുർആൻ പഠിച്ച് പഠിപ്പിക്കുക, പിന്നെ പഠിക്കുക, പഠിപ്പിക്കുക, ഖുർആൻ ഓതുക. അതോടൊപ്പം തന്നെ മറ്റൊന്ന് അള്ളാന്റെ മാർഗത്തിൽ ഷഹീദാകുക. അത്രയും മഹത്വമുള്ള മഹാന്മാരാണ് നരകത്തിലേക്ക് പോകേണ്ടി വന്നത്. എന്താ കാരണം? ഇഖ്ലാസ് നഷ്ടപ്പെട്ടു. ഇനി നിങ്ങൾക്ക് പിന്നെ ഒന്നും കൂടി വ്യക്തമായിട്ട് ഇഖ്ലാസ് എന്താണ് എന്ന് ഒന്നുകൂടി വ്യക്തമായിട്ട് ഞാൻ ഒന്നുകൂടി പറഞ്ഞുതരാം. നോക്ക് നിങ്ങൾ പരിശുദ്ധ ഖുർആൻ സൂറത്തുൽ ഇൻസാൻ, വയുത്ഇമൂന അത്ത്അമ അലാ ഹുബ്ബിഹി മിസ്കീനം വയതീമൻ വഅസീറാ ഇന്നമാ നുത്ഇമുകും ലിവജ്ഹില്ലാഹി ലാ നുരീദു മിൻകും ജസാഅൻ വലാ ശുകൂറാ.
ഭക്ഷണത്തിന് നമുക്ക് ആവശ്യമുണ്ട്. ഭക്ഷണത്തിനോട് നമുക്ക് അപ്പോഴത്തെ നമുക്ക് കാര്യമുണ്ട്, നമുക്ക് ഭക്ഷണം ആവശ്യമുണ്ട്, നമുക്ക് പൈസ ആവശ്യമുണ്ട്, ഇതൊക്കെ നമ്മുടെ ആവശ്യമൊക്കെ ഉണ്ടെങ്കിലും സാധുവിനും അനാഥകൾക്ക് അതേപോലെ തന്നെ തടവ് പുള്ളികൾക്കൊക്കെ ഭക്ഷണം നൽകുകയും ചെയ്യുന്നു. എന്തിനീ ഭക്ഷണം കൊടുക്കുന്ന എന്തിനാ? ഇന്നമാ നുത്ഇമുക്കും ലിവജ്ഹില്ലാ. കണ്ടോ, ഞങ്ങൾ ഇവർക്ക് ഭക്ഷണം കൊടുക്കുന്നത് എന്തിനു വേണ്ടിയാണ്? ലിവജ്ഹില്ലാഹി ലാ നുരീദു മിൻകും ജസാഅൻ വലാ ശുക്കൂറ. അള്ളാന്റെ പ്രീതിക്ക് വേണ്ടി മാത്രമാണ് ഞങ്ങൾ നിങ്ങൾക്ക് ഭക്ഷണം നൽകുന്നത്. ഞങ്ങൾ നിങ്ങളിൽ നിന്നൊരു പ്രതിഫലമോ നന്ദിയോ ഒരു താങ്ക്സോ തെറ്റില്ല തിരക്കേടില്ല എന്നൊന്നും പറയുന്ന വാക്കൊന്നും നിങ്ങളിൽ നിന്ന് ഞങ്ങൾക്ക് ആവശ്യമില്ല. ഞങ്ങൾക്ക് ഇതൊക്കെ ഭക്ഷണം ആവശ്യമുള്ള ഘട്ടത്തിലും അതിന് പ്രാധാന്യം കൊടുക്കാതെ നിങ്ങൾക്ക് ഭക്ഷണം തരുന്നത് അത് ഞങ്ങൾ അള്ളാഹിന്റെ പ്രീതി ആഗ്രഹിച്ചുകൊണ്ടാണ്. ഇതാണ് ഇഖ്ലാസ് എന്ന് പറയുന്നത്. അപ്പോ പ്രിയമുള്ള സഹോദരങ്ങളെ, അമല് സ്വീകാര്യമാകാനുള്ള ഒന്നാമത്തെ മാനദണ്ഡം വിശ്വാസമാണ്, മറ്റൊന്ന് ഇഖ്ലാസാണ്. അപ്പൊ ഇഖ്ലാസ് നഷ്ടപ്പെട്ടാൽ കാതൽ നഷ്ടപ്പെട്ടു, ഇതേപോലെ പരാജയപ്പെട്ടു പോകും. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഇപ്പൊ രണ്ട് കാര്യങ്ങൾ നിങ്ങൾ പിന്നെ നിങ്ങൾ പഠിച്ചു മനസ്സിലാക്കി. ഇൻഷാ അള്ളാഹ് ഇനി 3ഉം 4ഉം രണ്ട് കാര്യങ്ങളുണ്ട്. അത് രണ്ട് ഓഡിയോയിൽ കൂടെ നമുക്ക് പഠിച്ചു മനസ്സിലാക്കാം. ഇത്യാദി കാര്യങ്ങൾ പഠിക്കണം, നിങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കണം. കുറേ പിന്നെ സുഖമില്ലാത്തത് കൊണ്ട് 4-5 മാസമായിട്ട് ഞാൻ ഒരു ദൈവത്തിൻ്റെ മേഖലയിലൊക്കെ ഒന്ന് തടസ്സപ്പെട്ട് നിൽക്കുകയാണ്. ഇപ്പോഴും അസുഖം മാറിയിട്ടൊന്നുമല്ല, പ്രശ്നങ്ങളും പ്രയാസത്തിൽ കൂടെ തന്നെയാണെങ്കിലും അള്ളാഹിൻ്റെ മാർഗത്തിലേക്ക് ക്ഷണിക്കുന്ന ഒരു ധാർമ്മികമായ കടമയുണ്ടല്ലോ, ആ കടമ നിർവഹിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളിത് കേൾക്കുക, നിങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. അപ്പോൾ നമ്മുടെ അമലുകിനി ഇവിടുന്ന് അങ്ങോട്ട് ഏത് നന്മയാണെങ്കിലും അള്ളാഹിൻ്റെ പ്രീതി ആഗ്രഹിക്കുക. ജനങ്ങളുടെ കയ്യടി ആവശ്യമില്ല, ജനങ്ങൾ നല്ല നന്നായി എന്ന് പറയണ്ട, അതൊന്നും നമ്മൾ ആഗ്രഹിക്കരുത്. റബ്ബിൻ്റെ നാല് ആയത്ത് നിങ്ങൾ എപ്പോഴും ഓർമ്മ വെക്കണം. ഏത് സൂറത്തുൽ ഇൻസാനിലുള്ളതാണ്, അത് വളരെ വ്യക്തമായി നിങ്ങൾ കാണാതെ പഠിച്ചു വെക്കുക. ഇന്നമാ നുത്ഇമുക്കും ലിവജ്ഹില്ലാ, ഇന്നമാ നുത്ഇമുക്കും ലിവജ്ഹില്ലാഹി ലാ നുരീദു മിൻകും ജസാഅൻ വലാ ശുക്കൂറ. നന്ദി വേണ്ട, ഒരു നല്ല ഒരു പ്രതിഫലമൊന്നും വേണ്ട, ഒരാൾ നന്ദിയും വേണ്ട. എൻ്റെ റബ്ബിനാണ് ലിവജ്ഹില്ലാ, എൻ്റെ റബ്ബിനാണ് നിസ്കരിക്കുന്നത്, എൻ്റെ റബ്ബിന് ഖുർആൻ ഓതുന്നു, എൻ്റെ റബ്ബിന് നോമ്പെടുക്കുന്നു, എൻ്റെ റബ്ബിൻ്റെ പ്രതിഫലം കിട്ടാൻ വേണ്ടി സദഖ കൊടുക്കുന്നു, എൻ്റെ റബ്ബിന് എല്ലാ കാര്യങ്ങളും അള്ളാഹുവിൻ്റെ വജ്ഹ് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ വിശ്വാസം വേണം, അതോടൊപ്പം തന്നെ ഇഖ്ലാസും വേണം. ഇത് രണ്ട് മാനദണ്ഡങ്ങൾ പഠിച്ച് മനസ്സിലാക്കണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ ഇൻഷാ അള്ളാഹ്. ബാക്കിയുള്ള രണ്ട് കാര്യങ്ങൾ രണ്ട് ഓഡിയോയിൽ കൂടെ നമുക്ക് കേൾക്കാം. ഈ നാല് ഭാഗങ്ങളും നിങ്ങൾ കൃത്യമായിട്ട് കേൾക്കണം, എങ്കിലേ നമുക്ക് ഈ നാല് മാനദണ്ഡങ്ങൾ പഠിച്ച് മനസ്സിലാക്കാൻ പറ്റൂ. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.